അന്ന് രാത്രിയിലെത്തിയ ആ സംഭവത്തിന് ശേഷം തറവാട്ടിൽ പല അനിഷ്ടങ്ങളും ഉണ്ടായി ബ്രഹ്മത്ത നമ്പൂരിപ്പാടിനെ കണ്ടിട്ട് എന്തെങ്കിലും പ്രതിവിധിയോണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി പോവാൾ വേണമെങ്കിൽ പപ്പന ദിവസോ അല്ലല്ലോ അല്ല ഉള്ളിത്താൻ അധികമല്ലോ ഞാൻ അല്ല ഇതേ നമ്മുടെ കുഞ്ചു അച്ഛൻ തുറക്കണോ തുറക്കണോ എന്ത് വിടാ അറിയാവുന്ന ആരെ കൊണ്ടെങ്കിൽ താൻ രക്ഷ എഴുതി കെട്ടിച്ചോ അനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക മീനാക്ഷിയല്ല ഏത് മോള് ചേട്ടൻ ഞാനാ ഞാൻ ദാസപ്പൻകുട്ടി ചേട്ടൻ അറിഞ്ഞോ പാടമ്പള്ളിയിലെ അടുക്കളക്കാർ ശാന്ത എന്നോട് പറഞ്ഞത് നമ്മുടെ ചെമ്പങ്കോട്ട ശ്രീദേവിക്ക് പ്രാന്താമു ദാസപ്പൊ എന്നെ ഒന്ന് ശ്രദ്ധിച്ചേ എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്നും നോക്കിക്കേ േട്ടാ എന്തോ നീ എന്തായി തപ്പന്ന് അല്ലെ ഇവിടുത്തെ കുളിമുറിയതാ നീ കുളിക്കണം ബ അവിടെയാ ആ എനിക്ക് ഉടുത്തു പറയാനുള്ള മുണ്ടൊന്നുമില്ല മുണ്ടൊക്കെ ബാഗിന്റെ അതാ നീ എനിക്കു മുണ്ട് നീ അങ്ങോട്ട് ചെല്ലോ ഞാൻ മുണ്ട് കൊടുത്തയ ഇവിടുന്ന് മരത്തോട്ടില്ലേ അവയവേ 嗯。嗯嗯 <laughs> എടീ അവള് ഈ പെണ്ടൊന്നില്ലല്ലോ എടീ ആരാരെ എന്റെ മുണ്ട് എടുത്തത് എടീ ആരാണെന്ന് എടേ ഇല്ല ഏടാ ഏടാ ഏടായോ ആരായാ ഞാൻ ഞാൻ ഞാനെന്നാണോ ആ ഞാനാ ഉച്ചയ്ക്ക് വന്ന ഡോക്ടർ ഇല്ലയോ സണ്ണി ആ എന്നാ എന്റെ മുണ്ടി കൊണ്ടിട്ടെ അല്ല കാര്യമായിപ്പോയി ഞാൻ കുളിക്കാൻ പാർന്നു വെച്ചതാ ഉണ്ട് ഞാൻ ഓടുതു പോയി വീണ്ടും അല്ലേ ಕೂத்தா പിന്നെ ഞാനിപ്പോഴെങ്ങനെങ്ങുന്നത് അതിനൊരു പണി ഉണ്ട് ഞാൻ ഇപ്പൊ മനസ്സിലായിരുന്നു ഏ എന്നോടൊരുത്തരം വർത്താനം പറഞ്ഞാലുണ്ടല്ലോ പറഞ്ഞേക്ക തന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഇങ്ങോട്ട് എന്റെ മുണ്ട് തരാൻ വേറെ ആരും അറിയണ്ട നമ്മൾ രണ്ടുപേരും മാത്രം രാത്രിയോ പകലോ എനിക്ക് എപ്പോഴെങ്കിലും ഇത്തിരി സമയം നന്നാ ഞാനത് വേണ്ട വെച്ച് കൈകാര്യം ഒരു നടക്കുന്നു മനുഷ്യന് സമ്മതിക്കത്തില്ല ഞാൻ ഈ ഉച്ചയ്ക്ക് നമ്മൾ നമ്മള് വെച്ച് കണ്ടു എന്നിട്ട് ഞാൻ ആരാന്ന് ചോദിച്ചില്ലല്ലോ എന്നെങ്കിലും അറിയാം എന്നെ ചികിത്സിക്കാൻ അമേരിക്കയിൽ നിന്നും ഡോക്ടർ അല്ലേ ഓ അപ്പൊ എല്ലാം അറിഞ്ഞല്ലേ ശരി അങ്ങനെ ഒരു ഡോക്ടർ റെഡി ഇനി ചികിത്സിക്കാൻ ഒരു രോഗിയെ വേണമല്ലോ അതിനല്ലേ എന്നെവിടെ എല്ലാരോട് സമ്മതിച്ചല്ലോ രോഗിയാണെന്ന് സംബന്ധിച്ചല്ലോ അത് മതി എന്താ കിടക്കുന്നില്ലേ വാ നിന്റെ മുറി കാണിച്ചുതരാം ഞാൻ എപ്പ കിടക്കുന്നു എവിടെ കിടക്കുന്നു എന്നൊന്നും നിങ്ങൾ നോക്കണ്ട ഞാൻ ഇവിടെ വന്നിട്ടില്ല എന്ന് തന്നെ വിചാരിച്ചേക്ക ശ്രീദേവി ചേച്ചിയെ കണ്ടിട്ട് എങ്ങനെയുണ്ട് കണ്ടു കുഴപ്പമുണ്ട് പക്ഷെ ഞാൻ പറഞ്ഞ അത്ര പ്രശ്നമൊന്നുമില്ല പ്രൈമറി സ്റ്റേജാ ശരിയാക്കാം നിങ്ങൾ പോയി കിടന്നോ പിന്നിനെ ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ്

i'm

അതെ രാത്രി ഇങ്ങനെ കറങ്ങി നടക്കുന്നത് ശരിയല്ല കേട്ടാ കിണ്ടി അപ്പ ഞാൻ രക്ഷപ്പെട്ടു കേട്ടാ കിണ്ടി കിണ്ടി സണി സണി അതുകൊള്ളാം ഇന്നലെ രാത്രി ഇവിടെയാണ് കിടന്നുറങ്ങിയത് അതെ ഇന്നലെ രാത്രി കലാപരിപാടികളൊക്കെ നേരം വളരെ ഇരുട്ടി കലാപരിപാടിയോ എന്ത് കലാപരിപാടി ക്ലാസിക്കൽ പഠിക്കുന്നില്ലല്ലോ പിന്നെ ഇന്നലെ ആരോ നൃത്തം ചെയ്യുന്ന കേട്ടോ കേട്ടോ ആ ആ അത് ശരിക്കും ആർട്ടിസ്റ്റിനെ കണ്ടില്ല മുറി അകത്തുനിന്ന് പൂട്ടിയിരിക്കാണല്ലോ രാത്രി അതിനകത്ത് ആരാ കിടക്കാറ്

അപ്പൊ ഇതാണ് നഗുരൻ പറഞ്ഞ വിവാദ വിഷയമായ നിങ്ങളുടെ അല്ലേ ഇതാണ് ആ ക്രൂരനായ പഴയ കാരണവരല്ലേ മുഖം കണ്ടാൽ തന്നെ അറിയ ആളത്ര ശരിയല്ല ഏ ഈ മറ്റേ പാർട്ടിയുടെ നർത്തക എനിക്കപ്പ തെറ്റി തെറ്റി എന്താ ആ കാർന്നവര് വെറും അതെന്താ ഈ സ്ത്രീയാണ് പണ്ടത്തെ രാമനാഥൻറെ കാമുകയും നർത്തകിയുമായ നാഗവല്ലിയെങ്കിൽ ഇവരെ ആ കാർന്നൂര് പിടിച്ചോണ്ട് പോയി എനിക്കൊരു പരാതിയില്ല എങ്ങനെ പിടിച്ചോണ്ട് പോയിരിക്കും എന്തൊരുചർ എന്റെ ആ രാമനാഥൻ വന്ന് താമസിച്ചിരുന്ന വീട് വേണേ അപ്പൊ എവിടെ അവൻ എന്നാണ് പണ്ട് നാഗവല്ലി ആഭരണങ്ങളൊക്കെ മുല്ലമുട്ടുമാല മാങ്ങോതിരം കാശുമാല നെറ്റിച്ചുട്ടി ചെറുക്കേമിൽ പോകാനുള്ള

కిండీ ఏ కిండీ కిండి కిటి కిండి కిండి